തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ അഖണ്ഡനാമയജ്ഞം ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ച ഉദയം മുതൽ ഞായറാഴ്ച ഉദയം വരെ നടന്ന യജ്ഞത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ അഖണ്ഡനാമയജ്ഞം ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ശനിയാഴ്ച ഉദയം മുതൽ ഞായറാഴ്ച ഉദയം വരെയാണ് യജ്ഞം നടന്നത്. അയ്യപ്പ ഭക്തർക്കായി മികച്ച സൗകര്യങ്ങളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നത്.
സ്വാമി ശരണമയ്യപ്പ. നാൽപ്പത്തെട്ടാമത് അഖണ്ഡനാമ നൃത്ത ജപയജ്ഞം എല്ലാ വർഷവും വൃശ്ചിക മാസത്തിലെ മൂന്നാം ശനിയാഴ്ച യാണിത് നടക്കാറുള്ളത്. ഇത് തുടക്കം കുറിച്ച് ഞങ്ങളെ ഗുരുസ്വാമിമാര് നിശ്ചയിച്ച അതേ ദിവസം തന്നെയാണ് ഇപ്പോഴും അത് നടത്തിപ്പോരുന്നത്. അതേ ചിട്ടയിലും അവർ കാണിച്ചു തന്ന വഴികളിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഇപ്രാവശ്യം നൂറ്റി അറുപത്തിയേഴ് സ്വാമിമാര് മാല ഇട്ടിട്ടുണ്ട്.
വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി ചേലപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. ഗുരുസ്വാമി കുറ്റിക്കാട്ടിൽ ചന്ദ്രൻ, എടത്തൊടി ശ്രീധരൻ, പടിഞ്ഞാറേക്കുണ്ടിൽ മോഹനൻ, പി ചാത്തപ്പൻ, ക്ഷേത്രം ഭാരവാഹികളായ ശ്രീഭവൻ ശിവദാസൻ, ശിബിൻ ദേവ് കുറ്റിക്കാട്ടിൽ, പ്രകാശ് എടക്കാട്ട്, രാജേഷ് പടിഞ്ഞാറേക്കുണ്ടിൽ, ടി വി പ്രവീൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.